ഡിസ്ക് ബൾജ് ഭേദമാക്കിയതിനു ശേഷം വീണ്ടും തിരിച്ചു വരാത്തതിന് പല കാരണങ്ങളാണുള്ളത്. നമ്മളിവിടെ രോഗലക്ഷണങ്ങളെ മാത്രമല്ല ചികിത്സിക്കുന്നത്, എന്താണ് ഇതിന്റെ മൂല കാരണമെന്ന് കൃത്യമായി മനസ്സിലാക്കി അതിനെ പരിഹരിക്കുക എന്നതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതായത് ഡിസ്ക് ബൾജ് സംഭവിക്കുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നുകിൽ നമുക്ക് ഏജിങ് പ്രോസസ്സിന്റെ ഭാഗമായിട്ട് അമിതമായിട്ടുള്ള ഭാരമെടുക്കുന്നത്, ബോഡി വെയിറ്റ് കൂടുന്നത്, അല്ലെങ്കിൽ ആൽക്കഹോൾ, സ്മോക്കിംഗ് എന്നിവയുടെ അമിത ഉപയോഗങ്ങൾ കാരണം ഒക്കെ തന്നെ നമുക്ക് നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിട്ട് ഡിസ്ക് ബൾജിന് കാരണമാകാറുണ്ട്. ഞങ്ങളുടെ അടുത്തെത്തുന്ന ഓരോരുത്തരെയും ഇൻഡിവിജ്വലി കൺസൾട്ട് ചെയ്ത് അവരുടെ നടുവിന്റെ ഭാഗത്തുള്ള ബുദ്ധിമുട്ടുകളാണെന്നുണ്ടെങ്കിൽ അത് പരിശോധിച്ചതിന് ശേഷം എന്താണ് കാരണമെന്ന് കൃത്യമായി മനസ്സിലാക്കി ചില ഘട്ടങ്ങളിൽ ഉള്ളിലേക്ക് മെഡിസിൻസ് കഴിച്ചാൽ മാത്രം മതിയെങ്കിൽ ഉള്ളിലേക്ക് മെഡിസിൻസ് കഴിക്കും. ഇനി അത്യാവശ്യ ഘട്ടങ്ങളിലാണെങ്കിൽ കിടന്നുള്ള പഞ്ചകർമ്മ ചികിത്സകൾ, അതായത് അഭ്യംഗം, കടിവസ്തി പോലുള്ള ചികിത്സകൾ ചെയ്ത് നട്ടെല്ലിനെ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന കോർ മസിൽസിനെ ബലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. പിന്നീട് തുടർന്നുള്ള അവരുടെ കണ്ടീഷൻ അനുസരിച്ച് റെസ്റ്റ് വേണ്ടുന്ന കണ്ടീഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും റെസ്റ്റ് എടുക്കേണ്ടതായി വരും. അടുത്ത കണ്ടീഷനിൽ പിന്നെ എക്സസൈസുകളാണെങ്കിൽ ഓരോ സ്റ്റേജ് വൈസ് എക്സസൈസുകൾ അവരെ പഠിപ്പിച്ചു കൊടുക്കുകയും അത് ഫോളോ അപ്പ്, അതായത് നിരന്തരം എക്സസൈസുകൾ ചെയ്ത്, അതായത് ലൈഫ് ലോങ് ആണ് എക്സസൈസുകളെല്ലാം. പിന്നീട് നിരന്തരമായിട്ടുള്ള കണ്ടിന്യൂസ് ഫോളോ അപ്പുകൾ നടത്തുന്നതിലൂടെ നമ്മൾ ട്രീറ്റ്മെന്റ് കഴിഞ്ഞതിന് ശേഷം പോകുന്നതിന് ശേഷമുള്ള ആളുകൾക്ക് നടു നടുവേദന തിരിച്ചു വരില്ല എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്.